ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദോ. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊല്ലവർഷം 1200 ആണ്ട് മീനമാസം 30-ന്, അതായത് 13/4/2025 രാത്രി 3:21 ചോതി നക്ഷത്രം ഒന്നാം പാദത്തിൽ നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ 1200 എന്താണ് മേടം 1 മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ എന്നെ വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ചോതി നക്ഷത്രം അല്ലേ? ചോതി നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം എന്താണെന്ന് നോക്കാം അല്ലെ. ആദ്യം തന്നെ തൊഴിൽ സംബന്ധമായിട്ട് സാമ്പത്തിക സംബന്ധമായിട്ട് നോക്കാം. ജോലിയിലൊക്കെ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് നല്ല സാധ്യത കാണുന്ന സമയം തന്നെയാണ്. ജോലി മാറാൻ നോക്കുന്നവർക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടുക, അതനുസരിച്ച് നമുക്ക് മാറാനൊക്കെ സാധിക്കുന്ന ഒരു ടൈം തന്നെയാണ്. സർക്കാർ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങൾക്കുള്ള സൂചനകളൊക്കെ ലഭിക്കുന്ന ടൈമാണ്. ജോലി സ്ഥലത്തോ മാനേജ്മെന്റ് റിലേറ്റഡോ അല്ലെങ്കിൽ നമുക്ക് ചുമതല മാറാനൊക്കെ ആയിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമ്മുടെ മുകളിലുള്ള മാനേജേഴ്സ് മാറാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ മാനേജ്മെന്റിൽ കുറച്ച് മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്, നമുക്ക് പുതിയ ചുമതലയൊക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ കാണുന്ന സമയമാണ്. സാമ്പത്തികമായ പ്രതിസന്ധികളൊക്കെ ഈ വർഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സാമ്പത്തികമായ പുതിയ വരുമാന മാർഗങ്ങളൊക്കെ തെളിഞ്ഞു കിട്ടുന്ന സമയം കൂടിയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് കരുതലെടുക്കേണ്ട ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭൂമി കച്ചവടം, ഓഹരി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ആളുകളുടെ വ്യാജ വാക്കുകളൊക്കെ നിമിത്തം നമ്മൾ സാമ്പത്തിക ഇടപാടുകളിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. പിന്നെ സാമ്പത്തിക സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങളെ മറ്റുള്ളവർ പറഞ്ഞു എന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കുക. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർ പറഞ്ഞു എന്ന് ഒരാളുടെ വാക്കിന്റെ പുറത്ത് നടത്താതിരിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. കാരണം വ്യാജ സാമ്പത്തികമായിട്ടുള്ള വാഗ്ദാനങ്ങൾ മൂലം നമുക്ക് സാമ്പത്തികമായ നഷ്ടങ്ങളും ചതികളൊക്കെ പറ്റാനുള്ള യോഗമുള്ള ടൈമാണ്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിതൃസ്വത്തുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധ്യത കാണുന്ന ടൈമാണ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡ് നോക്കിയാൽ പ്രണയ കാര്യങ്ങളിലൊക്കെ നല്ല മാറ്റങ്ങൾ സംഭവിക്കുന്ന ടൈമായിരിക്കും. വിവാഹ കാര്യങ്ങളിലൊക്കെ ചെറിയ തടസ്സമൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ നോക്കുകയാണെങ്കിലും നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് പ്രോബ്ലം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് പുതുവായിട്ട് കല്യാണം കഴിക്കുന്നവരുണ്ടല്ലോ, കഴിച്ചവരൊക്കെ ഉണ്ടല്ലോ. എന്ന് വെച്ചാൽ ഒരു കുറച്ച് വർഷങ്ങളായിട്ടുള്ള കുറച്ച് മാസങ്ങളായിട്ടുള്ള കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്കിടയിലാണ് കൂടുതലായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് പ്രശ്നം കൂടുതലാവാൻ സാധ്യത. സോ ഒന്ന് മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ എന്നിരുന്നാൽ പല നമുക്ക് വർഷങ്ങളായിട്ട് നടന്നിട്ടും എന്താണ് ഇപ്പോഴും പരസ്പരം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാത്തവരൊക്കെ ഉണ്ടാവും. സോ അങ്ങനെയുള്ളവരൊക്കെ അതൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് കൂടുതൽ ദൃഢതയാവും. എന്നുവെച്ചാൽ പിന്നെ പിരിക്കാൻ പാടുള്ള രീതിയിലേക്ക് മാറും. ഓക്കെ, അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, പെട്ടെന്ന് ഒരു ഭിന്നതയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ നിങ്ങൾ മാക്സിമം പരസ്പരം മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡോടെ മുന്നോട്ട് ഫാമിലി ലൈഫ് നയിക്കാൻ തീരുമാനിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി അവരുടെ ഇഷ്ടായിഷ്ടങ്ങൾ മനസ്സിലാക്കി പെരുമാറി കഴിഞ്ഞാൽ അവിടെ ജീവിതം എന്ന് പറയുമ്പോൾ, ആ ദാമ്പത്യ ജീവിതം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു പ്രണയം ഉണ്ടാവും അല്ലെ. ആ പ്രണയത്തിന് ശക്തി കൂടുതലാണ് അല്ലെ. ദാമ്പത്യ ജീവിതത്തിൽ പ്രണയം ഉണ്ടാകുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ വേറെ പ്രണയത്തിലേക്ക് പോകാൻ കേട്ടോ, നിങ്ങളുടെ പങ്കാളിയെ തന്നെ പ്രണയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ പ്രണയിച്ചു കഴിയുമ്പോൾ കൂടുതലായിട്ടൊരു ദൃഢത, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി, ചിലതൊക്കെ നമുക്ക് ഇഷ്ടമായിരിക്കില്ല, അവർക്ക് ചിലപ്പോൾ ഇഷ്ടമായിരിക്കും, അവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പൊ എന്ത് ചെയ്യുക, കുറച്ചുകൂടെ ഹാപ്പി ആവും. ചിലപ്പം നമ്മുടെ എന്താണ് ചില വാക്കുകൾ മതിയായിരിക്കും നമ്മുടെ പങ്കാളിക്ക് കൂടുതൽ സന്തോഷം കിട്ടാനൊക്കെ ആയിട്ട്, ചില നോട്ടങ്ങൾ മതിയായിരിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ നടത്തി കൊടുക്കുക. നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, നടത്തി കൊടുക്കുക. എന്നിടത്ത് നിങ്ങളെ കൊണ്ട് പറ്റൂലാത്തൊരു കാര്യമാണ് അവർ പറയുന്നതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് നേടിക്കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവർക്ക് ഇഷ്ടമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും, ഇതൊക്കെ നടത്തി കൊടുക്കാം. ആദ്യം എന്ത് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം രണ്ടുപേരും ഒന്ന് മനസ്സോടെ സംസാരിച്ച് രണ്ടുപേരുടെ ഇഷ്ടായിഷ്ടങ്ങളൊക്കെ രണ്ടുപേരും പങ്കുവെക്കുക. പങ്കുവെച്ച് കഴിഞ്ഞാൽ ഇത് മനസ്സിൽ വെക്കണം. മനസ്സിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, അതനുസരിച്ച് പെരുമാറുകയൊക്കെ ചെയ്യാൻ എനിക്ക് നല്ല സന്തോഷം. അപ്പം ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമായിരിക്കില്ല, പക്ഷെ നമ്മുടെ പങ്കാളിക്ക് ഇഷ്ടമായിരിക്കും, അപ്പൊ നമ്മളത് നടത്തി കൊടുക്കണം. അതുപോലെ തന്നെ നേരെ തിരിച്ചു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ എന്താവും, അവിടെ ഒരു പ്രണയം ക്രിയേറ്റ് ആയിട്ട് പറഞ്ഞു കേട്ടിട്ടില്ലേ, പ്രണയിച്ച് നടക്കുമ്പോൾ പല കാര്യങ്ങളും നടത്തി തന്നിരുന്നു, പ്രണയം കഴിഞ്ഞ് വിവാഹത്തിലേക്കൊക്കെ എത്തി കഴിയുമ്പോ എന്താ പിന്നെ നമ്മളെ ഒരു കാര്യത്തിൽ ഒരു സ്നേഹമില്ലാതെ ഒരു സ്നേഹത്തോട് സംസാരം പോലും ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം കുറച്ചുകൂടി സന്തോഷമാവുകയും കുറച്ചുകൂടി ബലം വെക്കുന്ന അവസ്ഥയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. സോ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് അറേഞ്ച്മെന്റ് ഒക്കെ നടത്തി മുന്നോട്ട് പോയാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിട്ട് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും കേട്ടോ. അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ കുറച്ച് ക്ഷീണങ്ങൾ, തളർച്ചയൊക്കെ അനുഭവപ്പെടും. പക്ഷെ അവിടെ നിങ്ങൾ എന്താണ് ആശങ്കപ്പെടണ്ട. നമുക്ക് എന്താണ് റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഹാപ്പി ആയിട്ടുള്ള റിസൾട്ട്, നമുക്കൊരു ഉന്മേഷം, ഊർജം. ഇതിൽ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടൊരു ലക്ഷ്യം വേണം. ഓക്കെ, വിദ്യാർത്ഥി സംബന്ധിച്ച് കൃത്യമായിട്ടൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ നേടി എന്ത് ചെയ്യണം, അതിനു വേണ്ടി പ്രയത്നിച്ച് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി എത്ര വേണമെങ്കിലും ഹാർഡ് വർക്ക് ചെയ്യണം, എത്ര വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യണം. സോ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കൃത്യമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കയ്യിലെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാം. മത്സര പരീക്ഷകളൊക്കെ ഒരുങ്ങുന്നവർക്കൊക്കെ എന്താണ് ഉചിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഉന്നത വിദ്യാഭ്യാസം ലക്ഷ്യമിടുന്നവർക്ക് അനുകൂലമാണ്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അവസരങ്ങൾ കിട്ടുന്ന ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാനസികമായ സമ്മർദ്ദമൊക്കെ ഒന്ന് വർദ്ധിക്കുന്ന ടൈം ആയിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടോ കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാരമൊക്കെ അനുസരിച്ചായിരിക്കാം ഈ മാനസികമായ സമ്മർദ്ദം കൂടുക. സോ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ടൈം മാനേജ്മെന്റ് ആവശ്യമാണ്. അതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യാം, ഒന്ന് ബാലൻസ് ചെയ്യാം, വർക്കും നമ്മുടെ ലൈഫും ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. ശാരീരിക ആരോഗ്യം ഒക്കെ ഇടയ്ക്കൊന്ന് പരിശോധിക്കുന്നതൊക്കെ ഉത്തമമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്ന് കൃത്യമായ വൈദ്യ പരിശോധനയൊക്കെ നടത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കരൾ സംബന്ധമായിട്ട്, വൃക്ക സംബന്ധമായിട്ട്, ചർമ്മം റിലേറ്റഡ് ആയിട്ട് പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സോ ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണിക്കുമ്പോൾ കൃത്യമായിട്ട് വൈദ്യ പരിശോധനയൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു കാര്യം തുടക്കത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നുള്ളിക്കറിയാൻ എളുപ്പമാണ്. ആദ്യമേ നമ്മൾ കാണുമ്പോൾ ശ്രദ്ധിക്കാതെ വിട്ടു കഴിഞ്ഞാൽ സൂചി കൊണ്ടെടുക്കുന്നത് തൂമ്പ കൊണ്ട് എടുക്കേണ്ട വരും. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, കൃത്യമായ വൈദ്യ പരിശോധനയൊക്കെ നടത്തുന്ന നല്ലതാണ്. കൃത്യമായിട്ട് ചെക്കപ്പ് ഒക്കെ കൃത്യമായ ഇന്റർവെല്ലിൽ നടത്തുന്ന വളരെ ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പരിഹാരങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ, നമ്മുടെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കാനുള്ള പരിഹാരങ്ങളൊക്കെ എന്തൊക്കെയാണ് നോക്കാം അല്ലെ. നിങ്ങൾ മാസത്തിൽ 2 തവണ എന്ത് ചെയ്യുക, അന്നദാനം നടത്തുക. മാസത്തിലത് ശനിയാഴ്ച ദിവസം നടത്തുന്ന ഏറെ ഉത്തമമാണ്. ഇനി ശനിയാഴ്ച മാത്രം നടത്തുന്നില്ല, നിങ്ങളെ പറ്റുന്ന എന്നാണ് അത് നടത്തുക. ഓക്കെ, നടത്തുമ്പം നമ്മളെല്ലാ വീഡിയോയിലും തന്നെ പറയുന്നതാണ്, അന്നദാനം നടത്തുമ്പോൾ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് വേണം നടത്താൻ. ഓക്കെ, നിങ്ങളോട് 10 പേരോട് 100 പേർക്ക് നടത്താൻ പറയുന്നില്ല, നിങ്ങളാൽ പറ്റുന്ന എത്രയാണോ അത്രയും ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പൊ ഈ മാസം ഒരാൾക്കാണ് പറ്റുള്ളൂ, ഒരു മാസം ഒരാൾക്ക് കൊടുക്കുക. അടുത്ത തവണ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു 10 പേർക്ക് കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടോ, 10 പേർക്ക് കൊടുക്കുക. എത്ര കൊടുത്താലും സന്തോഷത്തോടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം അത്ര മാത്രം കൊടുക്കുക. ഓക്കെ, മനസ്സിൽ വേറൊന്നും പറഞ്ഞുകൊണ്ടല്ല, വേറൊന്നും ചിന്തിച്ചുകൊണ്ട് നടത്തല്ല, സന്തോഷമായിട്ട് നടത്തുക. നിങ്ങളാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്ര ഉത്തമമാണ്, ശ്രേഷ്ഠകരമാണ്. അത് പറ്റൂല, ഹോട്ടലിനാണെങ്കിൽ ഹോട്ടലിൽ മേടിച്ചു കൊടുക്കുക. ഓക്കെ, അത് അർഹതപ്പെട്ടവർക്ക് മേടിച്ചു കൊടുക്കുക കേട്ടോ. ശനിയാഴ്ച ദിവസം, മാസത്തിൽ 2 ശനിയാഴ്ച ദിവസം മേടിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഗണപതി ഹോമമൊക്കെ മാസത്തിലൊന്ന് നടത്തുന്നത് വളരെ ഉത്തമമാണ്. അത് കുടുംബത്തിൽ വെച്ച് നടത്താം, ഏറ്റവും ശ്രേഷ്ഠകരം. വീട്ടിൽ വെച്ച് തന്നെ നടത്താവുന്ന ഏറ്റവും ശ്രേഷ്ഠകരം. ഇനി അത് സാധിക്കില്ല, അങ്ങനെയാണെങ്കിൽ ക്ഷേത്രങ്ങളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നടത്താം. ക്ഷേത്രത്തിൽ നടത്തുമ്പോൾ ചെന്ന് തൊഴാൻ പറ്റുമെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠകരമാണ് ആ ഒരു കാര്യം. ഒന്ന് ഗണപതി ഹോമത്തിന്റെ സമയത്ത് നമ്മൾ ചെന്ന് ആ ഗണപതി ഹോമം ഒന്ന് കാണുകയും അതിനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക ഉത്തമമാണ്. ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തും ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുമ്പോൾ എന്താണ്, നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടും കൂടി സമർപ്പിക്കുക കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താണോ അത് നടത്തുക, അതും സന്തോഷത്തോടെ നടത്താൻ. പിന്നെ ഈ പരിഹാരങ്ങളൊക്കെ ഒരു മാസം മുടങ്ങിപ്പോയി, എന്തെങ്കിലും ദോഷമുണ്ടോ? ഒരു ദോഷമില്ല കേട്ടോ. നിങ്ങളൊന്നും ചിന്തിക്കുകയല്ല, ഒരു പരിഹാരം മുടങ്ങിപ്പോയി എന്ന് ഓർത്ത് ദോഷമായിട്ട് ചിന്തിക്കുകയല്ല. കാരണം അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ അവിടെ നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടായിരിക്കും. സോ അങ്ങനെ ചിന്തിക്കേണ്ട, പറ്റുന്ന സമയങ്ങൾ കൃത്യമായിട്ട് നടത്തുക. ഓക്കെ, അത് നമ്മുടെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും കേട്ടോ. ഇത് നടത്തുന്ന മുടങ്ങിപ്പോയത് പ്രത്യേകിച്ച് ദോഷം വരില്ല. നമുക്ക് അനുഭവത്തിൽ വരാനുള്ള ദോഷങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയാണ് ഓരോ പരിഹാരങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, ഒരു പരിഹാരം ചെയ്യുന്ന ദോഷം ഉണ്ടാവാൻ വേണ്ടിയല്ലല്ലോ, അത് കുറയ്ക്കാനല്ലേ. അപ്പൊ ആ പരിഹാരം ചെയ്തില്ല എന്നോർത്താണ് ദോഷം ഉണ്ടാവാൻ പാടില്ലല്ലോ അല്ലേ? അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയപ്പോഴും എന്ത് ചെയ്യാ, സൽപ്രവൃത്തിയിലും സൽചിന്തയോടും ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവാ, സന്തോഷമായിട്ട് മുന്നോട്ട് പോവാ കേട്ടോ, ഈശ്വര വിശ്വാസത്തോടെ. അപ്പൊ നമുക്ക് നല്ലതായിട്ടുള്ള റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഒരു വിഷു സംക്രമം തന്നെയാണ് കേട്ടോ. അപ്പൊ അനുകൂലമായിട്ടിരിക്കട്ടെ, നമുക്ക് എന്താണ് എല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം. അപ്പൊ എന്താണ് റിസൾട്ടും കിട്ടും അല്ലേ? ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ വിഷുഫലം കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സന്തോഷം, കുറെ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും, ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, അത് ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഈ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കണവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രിഡിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ, പരിഹാരങ്ങൾ, റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ 27 നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ അതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ.
അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി, ഓക്കെ, ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷേ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റുന്ന ചെയ്യാം. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന രീതിയിൽ യഥാശക്തി എന്തെങ്കിലുമൊക്കെ വഴിപാട് ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഓക്കെ, കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരനൊരു കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെങ്കിൽ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടെ ദേഷ്യത്തോടെ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം, നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കേണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ല, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്ക് ഇടയ്ക്ക് പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ, അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. 24 മണിക്കൂറുകൾക്ക്, 2 മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി പെട്ടെന്ന്, പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാ. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് വെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു 6 to 7 webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്. ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ വേണ്ടി നിന്നാണ്. പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം മനസ്സാട് താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിന്റെ കുറച്ച് റൂൾസും അതിന്റെ റെഗുലേഷൻസും ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.